നമ്മുടെ മാളികപ്പുറം ടീം തന്നെ ഇതിലുള്ളപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. ഞാൻ അത്രയും സീനിയേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. യെസ്, വാവക്കുട്ടൻ, ഭാസി സുധാകര.
നിങ്ങള് രണ്ടാളും ഇതില്
അതെ, ഞങ്ങളുടെ കോമ്പോ ഭയങ്കര വേറെ രീതിയിൽ വ്യത്യസ്തമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇമോഷൻസ് എല്ലാം കൃത്യമായിട്ട് ആ ക്യാരക്ടറിന് കൊടുക്കാൻ പറ്റിയ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്.
സൗണ്ട് എഫക്ട്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അത്രയ്ക്ക് അടിപൊളി മൂവിയായിരുന്നു.
പിന്നെ അടിപൊളി മൂവി, എല്ലാവരും ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന മൂവി. പേടിക്കാനുണ്ട്, കരയാനുണ്ട്, ചിരിക്കാനുണ്ട്. എന്നെ ചേട്ടനാ ലൂഡോ കളിക്കാൻ പഠിപ്പിച്ചവരെ.
അർജുൻ ചേട്ടനാണോ ലൂഡോ കളിക്കാൻ പഠിപ്പിച്ചത്?
അതിനുശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഗെയിമാണ് ലൂഡോ. കഥ മൊത്തം പറയരുത് പ്ലീസ്.
ചേച്ചിയാണ് എൻ്റെ, പക്ഷെ ഞങ്ങള് എടാ ഓടാ എന്താണ് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയിട്ടല്ല ഫീൽ, ഒരു പാർക്ക് പോലെയൊക്കെ ഫീൽ ചെയ്ത അങ്ങനത്തെ പല മൊമെന്റ്സും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ Sumathi Valavu ക്രൂ എന്ന് പറയുന്നത് ചിൽ ആൻഡ് ഫൺ ആണ്.
കരിമ്പുലി അടക്കം ഉണ്ടായിരുന്ന കാട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഇതിലെല്ലാരും അഭിനയിച്ചിട്ടുണ്ട്. അവന് എന്താ ഒരു പാട്ട് സീനിൽ പോലും ഡയറക്ടർ പോലും വന്നിട്ടുണ്ട്.
അതെ അതെ, ഇതില് ഡയറക്ടർ അഭിനയിച്ചിട്ടുണ്ട്, റൈറ്റർ അഭിലാഷ് ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ആ അതിൽ അസിസ്റ്റ് ചെയ്യുന്ന എല്ലാവരും ഓരോരോ സീനിലൊക്കെ ഉണ്ട്. ഈ പുട്ടിന് തേങ്ങണ മാതിരി എല്ലാവരും ഇതിലുണ്ട്.
എല്ലാവരുടെയും കൂടെ ഒന്നിച്ചിരുന്ന് പടം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ഇത്തിരി ഞാൻ ക്ലൈമാക്സ് ഒന്നും കണ്ടിട്ടില്ലായിരുന്നു, ഡബിങ്ങിന് സമയത്ത് ഇത്തിരിയൊക്കെ കണ്ടെന്നേ ഉള്ളൂ. പക്ഷെ എല്ലാം ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാ എഫക്ട്സും എല്ലാം കൂടെ വന്ന് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഒരു കണ്ടൊരു സിനിമയാണ്. എന്തായാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയായിരിക്കും.
മാളികപ്പുറം ടീമിന്റെ ഒരു സിനിമയാണ്. ഇതിൽ ആരെയാ മിസ് ചെയ്ത്? ഉണ്ണിച്ചേട്ടനെ മിസ് ചെയ്ത് ഇങ്ങനെ പടം കണ്ടപ്പോ?
ഏ ഓരോരുത്തരെയും ഇപ്പൊ മാളികപ്പുറത്തിന്റെ പുറകിൽ ഒത്തിരി പേരുണ്ടായിരുന്നു, അവരെല്ലാവരെയും ഒന്നിച്ച് മിസ് ചെയ്തു. പക്ഷേ നമ്മുടെ മാളികപ്പുറം ടീം തന്നെ ഇതിലുള്ളപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. അപ്പൊ ഒരു ബിറ്റർ സ്വീറ്റ് മൊമെന്റ് ആണ് ഇപ്പൊ.
പിന്നെ അർജുനേട്ടൻ ഉണ്ടായിരുന്നു, മുകേഷ് ഏട്ടന്റെ മകൻ ശ്രാവൺ മുകേഷ് ഉണ്ടായിരുന്നു, ഗോകുൽ സുരേഷ്. ഇവരാരെയാണ് ഏറ്റവും കൂടുതൽ ഭയങ്കര കംഫർട്ടായിട്ട് നന്നായിട്ട് തോന്നിയത്? ആരെയാണ് മോൾക്ക് ഏറ്റവും ഇഷ്ടം? ആരെയാണ്?
ഞാൻ ഓരോരുത്തരുടെയും കൂടെ ഓരോ ദിവസം എനിക്ക് ഷൂട്ട്. അപ്പൊ ചിലപ്പോ ഇന്ന് കണ്ട ആള് നാളെ ഉണ്ടാകണമെന്നില്ല. അപ്പൊ ഓരോ ദിവസവും ഓരോ ആൾക്കാരുടെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നതിന്, അത്രയും സീനിയേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. അത് എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു സെറ്റിൽ. നമ്മൾ ഫുൾ കളിച്ചും ചിരിച്ചും ഒക്കെ പോയത്. അപ്പോൾ ഓൾ ടുഗദർ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. യെസ്, വാവക്കുട്ടൻ, ഭാസി സുധാകര.
നിങ്ങള് രണ്ടാളും ഇതില്
അതെ, ഞങ്ങളുടെ കോമ്പോ ഭയങ്കര വേറെ രീതിയിൽ വ്യത്യസ്തമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മനസ്സിലാകുന്നതായിരിക്കും എല്ലാവർക്കും.
ഇതില് പിന്നെ മാളികപ്പുറത്ത് മോളാണ് തകർത്ത് അഭിനയിച്ചെങ്കിൽ ഇതില് ആ, മോനാണ് അഭിനയിച്ചെങ്കിൽ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഈക്വലി ആണ് വന്നിരിക്കുന്നത്. മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇവൾക്കായിരുന്നു, ഇതിനകത്ത് ഞാൻ. അത് അഭിലാഷേട്ടൻ ഈക്വലി തന്നത് തന്നെ.
ഈക്വലി നമ്മുടേതായ രീതിയിലാണ്, അതെ, നമ്മുടേതായ രീതിയിലാണ് അഭിലാഷേട്ടൻ അത് എഴുതിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടേതായ ഇമോഷൻസ് എല്ലാം കൃത്യമായിട്ട് ആ ക്യാരക്ടറിന് കൊടുക്കാൻ പറ്റിയ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവൻ തന്നെയാണെങ്കിലും അവൻ്റെതായ രീതിയിൽ ആ ക്യാരക്ടറിനെ ഭയങ്കര രസമാക്കി, ഞാനാണെങ്കിലും എൻ്റെതായ രീതിയിൽ ആ ക്യാരക്ടറിന് ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വന്ന് കാണുമ്പോൾ അത് എന്തായാലും ഇഷ്ടമാവും അല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു രണ്ടുപേരും ഒരു അഭിപ്രായം പറഞ്ഞ് എങ്ങനെയുണ്ടായിരുന്നു മോളുടെ?
ഫസ്റ്റ് അവള് പറയും.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സത്യത്തിൽ. എല്ലാം കോമഡിയും അതുപോലെ തന്നെ റൊമാൻസും കരച്ചിലും അതും ലാസ്റ്റത്തെ ട്വിസ്റ്റൊക്കെ ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു എനിക്ക്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. എങ്ങനെയായിരുന്നു?
അടിപൊളിയായിരുന്നു ബാബുക്കുട്ടന്റെ അഭിനയം.
ആ, ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് നമ്മളുടെ ഈ മൂവി റിലീസായിരിക്കുന്നത്. അഭിലാഷ് ചേട്ടനും ആ, വിഷ്ണു ചേട്ടനും എല്ലാവരും ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടി കുറേ നാൾ ഉറക്കമൊക്കെ ഒഴിച്ച് ചെയ്തൊരു മൂവിയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് ദൈവം തന്നിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷിക്കുന്നു. ഇനിയും പ്രേക്ഷകരെല്ലാവരും പോയി കാണാം, നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ രണ്ടാളും സ്ക്രീനിൽ വരുമ്പോ നമുക്കും ഒരു പ്രത്യേക സന്തോഷമാണ് രണ്ടുപേരും.
Thank you. എല്ലാവരും സന്തോഷിക്കുന്നുണ്ടല്ലോ.
അർജുനേട്ടന്റെ ഏഹ്, ഒപ്പം ഒരുപാട് സീനുകൾ ഉണ്ടല്ലോ, അത് എങ്ങനെ ഉണ്ടായിരുന്നു അത്?
അർജുനൻ്റെ കൂടെ അടിപൊളിയായിരുന്നു. ആ, ഞാൻ അർജുനൻ്റെ കൂടെയുള്ള സെക്കൻഡാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്തിരുന്നത് ആനന്ദ് ശ്രീബാല. അപ്പോൾ അതിൽ അർജുൻ ചേട്ടൻ ചെറുപ്പാലായിരുന്നു. അപ്പോൾ അതിൻ്റെ അന്ന് പക്ഷെ നമ്മൾ ഒരുമിച്ചായിരുന്നു ഉണ്ടായത്. ഞാൻ ഒരു പ്രാവശ്യം ഷൂട്ട് എടുത്തതിന് ശേഷം അത് ഓക്കെ അല്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു ദിവസം ഒന്നും കൂടെ എടുക്കേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ആയിരുന്നു അർജുൻ ചേട്ടൻ ഉണ്ടായ. അടിപൊളിയായിരുന്നു. നമ്മൾ അടിച്ചു പൊളിച്ചു. ലൂഡോ you know ഗെയിമൊക്കെ കളിച്ച് അടിപൊളിയായിരുന്നു അന്ന്.
ഓക്കെ മോനെ, അപ്പൊ നല്ലതായിരുന്നു. അമ്മയാണോ മോന്റെ?
അതെ, എൻ്റെ എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാനല്ലാതെ ടി വി പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പടത്തിൽ അഭിനയിക്കാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. സൗണ്ട് എഫക്ട്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അത്രയ്ക്ക് അടിപൊളി മൂവിയായിരുന്നു. അർജുൻ ചേട്ടനൊക്കെ ഭയങ്കര വൈബാണ്. ഈ ചിലർ ജാട കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര വൈബാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിലായാലും നമ്മൾ ചിരിച്ച് കളിച്ചാണ് ഓരോ സീനും മുന്നോട്ട് പോകുന്നത്. പേടി എന്ന് പറഞ്ഞ ഒരു എമൗണ്ട് ഓഫ് പേടിയേ ഉള്ളൂ. ഇത് കു- ചില പടങ്ങൾ ഞാൻ പോലും കാണത്തില്ല, എനിക്ക് ഹൊറർ കൂടുതൽ പേടിയാണ്. ഈ പടത്തിൻ്റെ പ്രത്യേകത ഇതൊരു എമൗണ്ട് ഓഫ് പേടി. ഈ പേടിയും നമ്മളെ ചിരിപ്പിക്കും, വീണ്ടും പേടിപ്പിക്കും. അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു അടിപൊളി പടമാണ്. എല്ലാവരും പോയി എക്സ്പീരിയൻസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആക്ച്വലി എൻ്റെ ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് എനിക്കിത് എങ്ങനെയായിരിക്കും ഒരു പിടി ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ചെന്നപ്പോൾ ക്രൂ എല്ലാം അടിപൊളി. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ മൂവിലോട്ട് ആക്ട് ചെയ്യാൻ പറ്റിയത് അഭിലാഷ് ചേട്ടൻ കാരണമാണ്. ഈ മൂവിയിലെ സ്ക്രിപ്റ്റ് റൈറ്റർ അഭിയേട്ടനാണ് ഈ മൂവിലോട്ട് എനിക്ക് ചാൻസ് തന്നത്, അത് സ് എന്നെ എടു കാസ്റ്റ് ചെയ്തത്. പിന്നെ വിഷ്ണു ചേട്ടൻ, എനിക്ക് ആക്ച്വലി അവരോട് ബിഗ് thanks പറയാനുണ്ട്, വിഷ്ണു ചേട്ടനോട് അഭിയോട് അഭിയേട്ടനോടും. പിന്നെ ക്രൂ അടിപൊളി. അർജുൻ ചേട്ടനാണെങ്കിലും ഞാൻ അവിടെ ഏറ്റവും കൂട്ടായത് ശ്രാവൺ ചേട്ടനോട്, ആ, ഇതിനകത്തെ വില്ലൻ ആ ശ്രാവൺ ചേട്ടനോടാണ്. പിന്നെ അടിപൊളി മൂവി, എല്ലാവരും ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന മൂവി. പേടിക്കാനുണ്ട്, കരയാനുണ്ട്, ചിരിക്കാനുണ്ട്. ഞാൻ കുറച്ച് ഡാൻസ് കളിക്കുന്ന ആളാണ്, ഞാൻ ക്ലാസിക്കൽ ഡാൻസറാണ്. ചേട്ടൻ പറയായിരുന്നു നീ ഭയങ്കരമായിട്ട് സ്ട്രിപ്പായിട്ടാണ് ബോഡി പിടിക്കുന്നത്, അഭിയേട്ടനും പറയും. അവസാനം ഞാൻ കുറച്ചും കൂടി കാഷ്വലായിട്ട് നിൽക്കാൻ തുടങ്ങി. പിന്നെ അടിപൊളിയായിരുന്നു. ചേട്ടൻ ഭയങ്കര സപ്പോർട്ടീവാണ്.
അർജുൻ ചേട്ടൻ.
ആ എന്നെ ചേട്ടനാ ലൂഡോ കളിക്കാൻ പഠിപ്പിച്ചവരെ.
അർജുൻ ചേട്ടനാണോ ലൂഡോ കളിക്കാൻ പഠിപ്പിച്ചത്?
അതിനുശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഗെയിമാണ് ലൂഡോ.
ഇപ്പൊ കളിക്കുവോ?
ആ കളിക്കും, ബോർഡ് വരെ വാങ്ങി വെച്ചു ചെറുതായിട്ട്.
ഹൊറർ ഇതൊക്കെ
ഞാൻ സത്യം പറയാൻ കണ്ണടച്ചിരിക്കായിരുന്നു. അഭിയേട്ടൻ്റെ മോള് വൈഗ, അവൾ എനിക്ക് കഥ പറഞ്ഞു തരുമായിരുന്നു. അവൻ അടിപൊളിയായി, ഇവൻ ഭയങ്കര സ്മാർട്ടാണ്. അതായത് ഇവൻ്റെ
അത് സ്പോയിലർ ആയി പോകും.
ഞാനല്ലല്ലോ
കഥ മൊത്തം പറയരുത് പ്ലീസ്. ഭയങ്കര, സത്യം പറഞ്ഞാൽ ഭയങ്കര സ്മാർട്ടാണ്. അവിടുത്തെ തന്നെ നല്ല ഫ്രണ്ടായിരുന്നു. ഭയങ്കര ടോക്കറ്റീവ് ആണ്. ഇവൻ്റെ സീനെല്ലാം ഭയങ്കര രസം, നമുക്ക് കണ്ടിരിക്കാൻ തോന്നും. അടിപൊളിയായിരുന്നു.
ഇവളാ ചേച്ചിയാണ് എൻ്റെ. പക്ഷെ ഞങ്ങള് എടാ പോടാ എന്താണ് നമ്മള് ലൊക്കേഷനിൽ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇവൾക്ക് ലൂഡോ കളിക്കാറില്ലെന്നോ, ഞങ്ങളവിടെ ലൂഡോ കളിച്ചോണ്ടിരിക്കുക. അപ്പോൾ അർജുൻ ചേട്ടൻ വിളിച്ചു, നമ്മൾ ഇവളെ ലൂഡോ കളിക്കാൻ പഠിപ്പിച്ചു, you know കളിക്കാൻ പഠിപ്പിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഫൺ ഫൺ മീൻസ് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടല്ല ഫീൽ, ഒരു പാർക്ക് പോലെയൊക്കെ ഫീൽ ചെയ്ത അങ്ങനത്തെ പല മൊമെന്റ്സും ഉണ്ടായിരുന്നു.
അവിടെ ഫുള്ളൊരു ഫാമിലി ആയിട്ട് എല്ലാവരും ക്രൂ അടിപൊളിയായിരുന്നു.
അർജുൻ ചേട്ടൻ ഭയങ്കര ചില്ലാണോ?
സീനാണ്, വൈബാണ്. ചേട്ടനി ഞാൻ ഭയങ്കര നടനാണ്, പുള്ളി ഭയങ്കര നടനാണ്. പക്ഷെ പുള്ളിക്ക് അങ്ങനെയൊന്നുമില്ല, അഹങ്കാരമില്ല, ഭയങ്കര ചില്ലാണ്. അതുപോലെ തന്നെ ബാലിച്ചേട്ടനും ശിവചേട്ടനും എല്ലാവരും. സത്യം പറഞ്ഞാൽ Sumathi Valavu ക്രൂ എന്ന് പറയുന്നത് ചിൽ ആൻഡ് ഫണ്ണാണ്, അടിപൊളിയാണ്.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ ആണ്. നമ്മുടെ ഇത്രയും നാളത്തെ ഒരു ഹാർഡ് വർക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന താരങ്ങളുടെ കൂടെ ഇത്രയും നല്ല സിനിമയുടെ ഗ്രാൻഡ് ആയിട്ടുള്ള സിനിമയുടെ ഭാഗമായതിൽ ഭയങ്കര സന്തോഷം. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയണതിൽ ഭയങ്കര സന്തോഷം.
ആ, നമുക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഫിലിമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് മോൻ്റെ ഫസ്റ്റ് സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ ഇത്രയും വലിയൊരു സിനിമയിൽ, മൾട്ടി സ്റ്റാർ ഉള്ള സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷം. പിന്നെ സിനിമ കണ്ടപ്പോൾ തോന്നിയത്, ആ, നമുക്കറിയില്ലായിരുന്നു ഏത് എത്ര എങ്ങനെ സീൻസ് മാത്രമേ അറിയത്തുള്ളായിരുന്നു. പക്ഷെ സിനിമ കണ്ടപ്പോൾ ഭയങ്കര അഭിമാനം. കാരണം എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും കാണാൻ പറ്റുന്ന അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്റ്റാർസ് വർക്ക് ചെയ്ത സിനിമയ്ക്കകത്ത് അവനെ പോലെ വളരെ തുടക്കമായിട്ടുള്ള ഒരാൾക്ക് പെർഫോം ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും സിനിമ കാണണം, മോനെ സപ്പോർട്ട് ചെയ്യുകയും വേണം. എല്ലാവരും ആ, കാണാൻ പറ്റിയ നല്ല സിനിമ.
മോന് കോമഡിയൊക്കെ ഉണ്ടായിരുന്നു ഇതില് നല്ല.
അതെ, മോൻ ഫ്ലവേഴ്സിൽ ഇതൈറ്റം വേറെ എന്നൊരു കോമഡി പ്രോഗ്രാമിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മോനാണ്. മുമ്പ് സീ കേരളയിൽ ഡ്രാമ ജൂനിയറിലെ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ അവന് കോമഡി ആ അത് കണ്ടിട്ടാണ് അഭിലാഷ് ചേട്ടൻ ഒരു ചെറിയ സീൻ എടുക്കാൻ വേണ്ടി വിളിച്ചതാണ്. പിന്നെ അവന് വേണ്ടിയിട്ട് ആ, ചേട്ടൻ മൂന്നാല് സീനൂടെ ആഡ് ചെയ്ത് അവൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ആഡ് ചെയ്ത് കൊടുത്തതാണ്. അതുകൊണ്ട് നമുക്ക് അതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതുപോലെയാണ്.
അമ്മയുടെ അഭിപ്രായം കേട്ടില്ലേ? സന്തോഷമായോ?
വളരെ സന്തോഷമുണ്ട്. അഭിയേട്ടനും വിഷ്ണുചേട്ടനൊക്കെ thanks. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അമ്മ പറഞ്ഞ പോലെ എനിക്കും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് മൂവി തന്നെ ഇത്രയും നല്ലൊരു ടീമിനോട് ഇത്രയും മൾട്ടി സ്റ്റാർ മൂവിയിൽ ആക്ട് ചെയ്യാൻ പറ്റിയത് തന്നെ എൻ്റെ വലിയൊരു ഭാഗ്യമാണ്. ഇനി ഇത് എൻ്റെ ഫസ്റ്റ് മൂവി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അഭിമാനത്തോടെ പറയാം Sumathi Valavenന്ന്. ആര് ചോദിച്ചാലും എങ്ങനെ ചോദിച്ചാലും പറയാം. അതിൻ്റെ ഒരു വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഫസ്റ്റ് മൂവി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിമാനത്തോടെ എനിക്ക് പറയാം Sumathi Valaവാണെന്ന്. അത്രയ്ക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇമോഷൻ സ- സന്തോഷം എല്ലാം ഉണ്ട്.
സുമതി വളവിൻ്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്നു. ഞങ്ങളൊക്കെ ഒരു എന്താ പറയുക, ഒരു വലിയ ടൈം അതിൻ്റെ മുകളിലുള്ള പ്രയത്നമാണ്. അപ്പോൾ എല്ലാവരും പോയി കാണാൻ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഈ
മാക്സിമം വർക്ക് ചെയ്തിട്ടുള്ള ഒരു പടമാണ്.
ഈ കാടിന്റെ സീനും അതുപോലെ തന്നെ നൈറ്റൊക്കെ ഷൂട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു.
പാടന്നെയാണ്. ഈ കാട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ കരിമ്പുലി അടക്കം ഉണ്ടായിരുന്ന കാട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു ഇത് പെയിൻ എടുത്തത് ആ സിനിമയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവുക എന്നുള്ളതാണല്ലോ നമ്മളൊക്കെ ആഗ്രഹം. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് സിനിമ കാണുന്നിടത്താണ് അതിൻ്റെ വിജയം വരിക. ആ മാളികപ്പുറത്തെ ടീമിൻ്റെ ആ ക്വാളിറ്റി എന്തായാലും ഇതിന് ഇട്ട് ഉണ്ട്. ആ ഡയറക്ടറുടെ ക്വാളിറ്റി കാണിച്ചിട്ടുണ്ട് ഈ പടം. തീർച്ചയായിട്ടും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് എല്ലാവരും. അതിൽ അതിൽ വർക്ക് ചെയ്ത എല്ലാവരും അതിനെടുത്ത പണിക്കുള്ള റിസൾട്ടാണ് ഈ സിനിമ. അപ്പോൾ ഒന്ന് എല്ലാവരും പോയി കാണണം എന്ന് പറയാനുള്ളത്. ഇതിൽ അഭിനയിക്കേണ്ട സാഹചര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ അഭിനയിക്കേണ്ടിരുന്ന ആൾ അത് അഭിനയിക്കാൻ വന്നില്ല. സന്തോഷം. ഏഹ് അപ്പോൾ ഞാൻ കയറിയിട്ട് ആ ഓക്കെ ഇത് ഞാൻ ചെയ്യുന്നു എന്നാണ് തീരുമാനിച്ചിട്ട് അങ്ങനെ ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ വിഷ്ണു സാറാണ് അതിൻ്റെ ഡയറക്ടർ, പറഞ്ഞു ആ കൊള്ളാം നീ ചെയ്തോന്ന് പറഞ്ഞു. പക്ഷേ എന്താ കോമഡി വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ് ഡയലോഗാണ്. ഞാൻ മലയാളം തന്നെ മര്യാദയ്ക്ക് പറയില്ല, അപ്പോഴാണ് തമിഴ് വന്നിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ഡയലോഗ് ഇപ്പോഴും എൻ്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ അവിടെ നിന്ന് കണ്ടിട്ട് കൈയടിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ സന്തോഷം തോന്നി.
അപ്പൊ ഇതിലെല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. അവര് എന്താ ഒരു പാട്ട് സീനിൽ പോലും ഡയറക്ടർ പോലും വന്നിട്ടുണ്ട്.
ആ അതിലെ അതെ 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 ഇതിൽ ഡയറക്ടർ അഭിനയിച്ചിട്ടുണ്ട്, റൈറ്റർ അഭിലാഷ് ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ആ അതിൽ അസിസ്റ്റ് ചെയ്യുന്ന എല്ലാവരും ഓരോരോ സീനിലൊക്കെ ഉണ്ട്. ഈ പുട്ടിന് തേങ്ങണ മാതിരി എല്ലാവരും ഇതിലുണ്ട്.